കൊല്ലാതിരുന്നാ മതിയായിരുന്നു ആറ്റങ്ങള്. ആ വരുന്നത് വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാണെന്നാണ് പറഞ്ഞത്. ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മൾ ജോബൊന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വേറെ ജോബിലാണ്. ഇപ്പോൾ ജിമ്മാണ്, ജിമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ടാ, രണ്ട് രണ്ടല്ല രണ്ട് മണിക്കൂറിൻ്റെ ഡ്രൈവിംഗ് ഉണ്ട്. അപ്പോൾ വീഡിയോസ് അതാണ് ഇടാത്തത്. ആ, വേറെ ജോബ്, ഇവിടുത്തെ സിറ്റുവേഷൻ വേറെ രൂപത്തിലാണ്. നമുക്കതേപോലെ ലാവിഷായിട്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് രണ്ട് മൂന്നാല് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഡ്രൈവിനൊക്കെ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജബലിമലയുടെ മുകളിലൊക്കെ കയറിയിട്ടില്ലേ, ആ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ ആഡ് ചെയ്യാം. അതിനുശേഷം ഇൻഷാ അള്ളാ നമുക്ക് ഇവിടുത്തെ പുതിയ സ്ഥലത്തിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് വരും.
ആ ഞങ്ങളുടെ സിദ്ദിഖ് വണ്ടി ഓടിക്കുന്നത് കാണില്ല. ഇതേത് മലയെന്നോ? ജബലാണോ? ജബല ഞങ്ങൾ ജബല് മല കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മലമൈര.
ഏ?
അഫി.
എന്താണ്? ഇതാണ് നിയാസ്. ജബല് മല. ഞാൻ മല കേറിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടാ. ഇപ്പൊ രാത്രി ഏകദേശം നാല് മണിക്കാണ് ഞങ്ങള് പോണത്. വയനാട് ചുരത്തിനായിട്ടും വലിയ സാധനമാണെന്നാണ് തന്നത്. ഇതൊക്കെയാണ് ഇവിടെ ആള്. വണ്ടിയിൽ ഏകദേശം നാല് ആറ് ആൾക്കാരുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിയാസ, നമ്മള് ജബൽമല കയറുക. ഒരു പുക വിട്ട കഫീത്ത് മല.
ഹഫീത്ത് മല. ഹഫീത്ത് മല.
കഫീത്ത് മല.
ഹഫീത്ത് മൈ.
ഓ ചുണ്ടിയുടെ വ്യൂസ് ആൾക്കാർ കാണോ?
ഞാൻ വണ്ടിയിലെത്ത മാത്രമേ
അതാ കണ്ടില്ലട്ടപ്പാ, ഒന്നും കൂടി വിടുവോ? മല കയറി കേട്ടോ.
شاهد أفلامك المفضلة.
ആ മുകളിലെത്തിയിട്ട് വ്യൂ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്നിപ്പോ ജബലിന്റെ മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. എന്താണ് ഈ മലയുടെ പേരെന്താ?
കാലിന്റെ ഇടയിൽ.
എന്തോ കാലിന്റെ. അപ്പൊ ഞാൻ ഈ മലയുടെ വ്യൂ കാണിച്ചു തരാം. ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ആ, നമ്മുടെ റൂമിന്റെ ഭാഗത്ത്. അപ്പൊ മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള വ്യൂ അതൊക്കെ. ഇവിടെ ഭയങ്കര കാറ്റ്, മഴ ചാറുന്നുണ്ട്. ഞാൻ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് മക്കളെ മലന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഭയങ്കര കാറ്റാണ് ഇവിടെ. ആ, ഈ വഴിയാണ് നമ്മൾ വന്നത്. ഭയങ്കര
ആ, ഇതൊക്കെ എൻ്റെ ഒപ്പമുള്ള ആൾക്കാരാണ്, വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ആ, ഭയങ്കര വ്യൂ, ഭയങ്കര കാറ്റുമാണ് കേട്ടോ. ആ, ഭയങ്കര രസം. ഇതാട്ടോ നമ്മള് വന്ന വണ്ടി, കമ്പനി വണ്ടിയാണ്. ആ, ഭയങ്കര വ്യൂ ആട്ടോ ഇവിടെ. കാറ്റ് ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് ഇവിടെ. ഇതോ മാനോ ചെക്കൻ മതിലൊക്കെ ചാടാൻ നോക്കുന്നുണ്ട്. ചരിത്രം ചരിത്രം പറഞ്ഞുതരാൻ.
അത് അല്ലേനി എയർപോർട്ടിന്റെ റൗണ്ട്.
ഏത് ഏ തള്ളല്ലല്ലോ. ഭയങ്കര വൈബാട്ടോ ഇവിടെ. അതവിടെ കിടന്നോ. ഇത് മറ്റേ കുട്ടികൾക്ക് കളിക്കാറില്ല കേട്ടോ. ഇതിന് മുകളിൽ ഭയങ്കര സംവിധാനം. അത് ഞങ്ങളൊപ്പം വന്ന ഒരാളാണ്. ഇല്ല, ആളെ തെച്ച കുട്ടിത്തം കുറച്ച് കൂടുതലാ. വൈബാണ്. പൊട്ടി നിലത്ത് വീഴരുത് കേട്ടാ. ജസ്റ്റ് ഇരിക്കാനുള്ള. ഇതൊക്കെ മഴ പെയ്തിട്ട് ആകെ നനഞ്ഞിരിക്കുക. ഇത് മര ഇരുമ്പ ഇതൊക്കെ വുഡാട്ടോ, മരാട്ടോ സംഭവം മൊത്തത്തില് മര. ഉം ഇവിടെ ഇന്നിപ്പോ മഴ പെയ്തിട്ടുണ്ട്. ഇവിടെ മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭയങ്കര തണുപ്പാ. പക്ഷേ നട്ടുച്ചക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഈ ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ പൊള്ളിയിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. ഏ ഞാനിവിടുത്തെ സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞു കൊടുത്തത് ആൾക്കാർക്ക്. അവര് ഡ്രിഫ്റ്റ് ചെയ്യാ, വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാറുള്ളത്. ഓക്കെ, ചാറ്റല്ലേ ഡ്രിഫ്റ്റ് ചെയ്യണം. അതാ പോണു. എടാ പയ്യന്മാരെ എന്നെ കൊണ്ടിട്ടില്ല, ഡ്രിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയതാ. ആ തിരിക്കണ്ട വണ്ടി. കൊല്ലാതിരുന്നാ മതിയായിരുന്നു മാറ്റങ്ങള്. ആ വരുന്നേ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാണെന്നാണ് പറഞ്ഞത്. ഓ ആരത്? എടാ പള്ളികളെ ഞാൻട്രാ. ഓക്കെ, ഭയങ്കര വൈബാട്ടോ രാത്രി സൂപ്പർ മാർക്കറ്റിലുള്ള. പക്ഷെ എല്ലാരും ഭയങ്കര വൈബുള്ള ആൾക്കാരെ. ഡേറ്റ് അടിച്ചു കൊല്ലം കൊണ്ടുവരില്ല.
That I don't become you. I have no regrets, yeah, I'll tat up my chest. I'll never forget what it's like to be in debt. Been stabbed in the back bed, I'll show you what happens. Pass me the mic and I'll show you with action. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. I feel this pain, you already know. Turn that to gains, let my
അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടി നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ട് എച്ച് എം. ഇതിന് മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ, സ്ഥലം എവിടെയെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അങ്ങനെ ഹോട്ടലിൻ്റെ ഉള്ളിൽ പോകും. അത് മലയാളി റെസ്റ്റോറൻ്റ് ആട്ടോ. വടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ കയറുന്നിടത്ത് തന്നെ ഉണ്ട് വട. കാണാൻ പറ്റുമെന്ന് അറിയില്ല. വടയായിട്ടുള്ള ഫുഡ്.
ചമ്മന്തി ഇല്ല. ചമ്മന്തി അതന്നെ.
നല്ല ക്രിസ്പി വട.
I'm a human being. Cover them with tattoos so you can't see. Knew it from the start, you had problems with me and the things I could be. I just wish I had seen. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. I feel this pain, you already know. Turn that to gains, let my money show. I've got these things that I can't let go. Watch me turn this life into something that you could never own. So fight
കന്നഡയിൽ remake ചെയ്തിട്ട് നല്ല കേൾക്കാൻ പറ്റിയ പാട്ട് കൊടുക്കുന്നുണ്ട്. കന്നഡയിൽ റീമേക്ക് ചെയ്തിട്ട് റീമേക്ക് ചെയ്ത് പാട്ടുണ്ട്.
ഒരു മണി ഏഴര ആയി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഞാൻ റൂമിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ക്ഷീണമുണ്ട്. ഇനി ഏകദേശം മൂന്ന് മണിക്കൂറോ പ- പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്ക് എന്താ എണീക്കണം. അപ്പോൾ രണ്ട് മിനിറ്റ് രണ്ട് മണിക്കൂർ എന്താ കിടക്കാനുണ്ട്. അപ്പം ബ- കിടന്നിട്ട് ഇറങ്ങി.